കാർഷിക സംസ്കൃതിയുടെ നന്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് പെർഡാല നവജീവന ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit Muniyur പാടശേഖരത്തിൽ ഒരുക്കിയ മഴപ്പൊലിമ ചേറാണ് ചോറ് എന്ന വിലപ്പെട്ട പാഠം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതായിരുന്നു. പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക, ജില്ലയുടെ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടാണ് നവജീവന ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. നാട്ടുകാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും സജീവ പങ്കാളിത്തം മഴപ്പൊലിമയെ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റി. NSS programme officer Rajeevan വെള്ളൂരും ഊർജ്ജസ്വലരായ വളണ്ടിയർമാരും സംഘാടന മികവ് തെളിയിച്ച് മഴപ്പൊലിമയെ ഉന്മേഷദായകമാക്കി. ചെളി നിറഞ്ഞ വയലിൽ ഓടിക്കളിച്ചും പാളയിലിരുന്ന് വലിച്ചു കളിച്ചും നാട്ടിപ്പാട്ടുപാടി ഞാറും നട്ടും വിദ്യാർത്ഥികൾ മഴപ്പൊലിമ ആസ്വദിച്ചു. നാട്ടുകാരായ കർഷകർ അവരുടെ അറിവുകളും അനുഭവങ്ങളും വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. നമുക്കിനി ആ കാഴ്ചകളിലേക്ക് പോകാം.
ആ മാർക്ക് വരെയാണ് ആടെ മാഷിന്റെ.
ഓറിയുടെ കോമഡി.
അതിന് പോയിക്കോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.